ഇനി നമുക്ക് ബജ്ജി മുളക് കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പൊ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ കുഴപ്പമില്ല എന്ന് അറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളായിട്ട് ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നത്. എന്നാൽ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഇതുപോലത്തെ ബജ്ജി മുളക് വാങ്ങാൻ കിട്ടും. അതിന്റെ നടുഭാഗത്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന്റെ ഉള്ളിലുള്ള ആ കുരുവൊക്കെ ഒന്ന് നമുക്ക് എടുത്ത് കളയണം. അപ്പോൾ ബജ്ജി മുളകിന്റെ ഈ ഒരു മുളക് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ആ എരിവുണ്ടെങ്കിൽ തീരെ കഴിക്കാൻ പറ്റില്ല, കാരണം നല്ല എരിവുള്ള മുളകാണല്ലോ. നമ്മൾ ബജ്ജി ഉണ്ടാക്കുമ്പോൾ തന്നെ പുതിന ചട്നിയും അതുപോലെ തന്നെ പുളിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മുളകിന്റെ ഈ ഒരു കുരുവൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു cutlet ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം സെന്റർ ഭാഗത്ത് മാത്രം ഒരു വര വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊരുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടോ ഒരു കത്തി ഉപയോഗിച്ചിട്ടോ നമ്മൾ ആ കുരുവൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് കഴുകിയെടുത്താൽ തന്നെ നല്ല വൃത്തിയായി കിട്ടും. അപ്പൊ അതുപോലെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് എന്താണെന്ന് നോക്കാം. അപ്പൊ ഞാൻ 2-3 പീസ് ചിക്കൻ പീസ് ഉള്ളത് കൊണ്ട് അതിലേക്ക് കുറച്ച് മുളകും കുരുമുളക് പൊടിയും മഞ്ഞളും ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ഇതിന്റെ കൂടെ ഇടാൻ പോകുന്നത്. ഇനി ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ആകെ 3 പീസ് ചിക്കൻ അല്ലേ ഉള്ളൂ. അപ്പോൾ 1/4 ടീസ്പൂണോളം മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാലപ്പൊടിയും കൂടിയാണ് ഇട്ടത്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് ഉരുളക്കിഴങ്ങ്. ഈ കിഴങ്ങ് നമുക്കൊന്ന് ബോയിൽ ചെയ്തിട്ട്, ഒരു വലിയ ഉരുളക്കിഴങ്ങാണ്, അതൊന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ തോലൊക്കെ ഒന്ന് പീൽ ചെയ്ത് മാറ്റിയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പൊ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ്. നമ്മുടെ കയ്യിൽ ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടൊന്നും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഈ കിഴങ്ങിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച സവാളയാണ്, ചെറുതായി അരിഞ്ഞു വെച്ച സവാള, അത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് നമ്മുടെ ഉപ്പും മുളകും ഉള്ളിയൊക്കെ ഒന്ന് ഈ കിഴങ്ങിലേക്ക് ഒന്ന് പിടിക്കണ പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഈ ഒരു ഫില്ലിങ്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഇതിൽ ആഡ് ചെയ്യേണ്ടതാണ്. ഇനി ഞാൻ കുറച്ച് ലെറ്റ്യൂസിന്റെ ഇലയാണ്, ലെറ്റ്യൂസിന്റെ ഇല ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലെറ്റ്യൂസിന്റെ ഇല ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട ബോയിൽ ചെയ്ത് വെച്ചത് അതും കൂടി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ടയും ഇതിൽ മസ്റ്റായിട്ട് വേണ്ടതാണ്. മുട്ടയും ആ ഒരു കിഴങ്ങിന്റെ മിക്സ് ഉണ്ടായാലും നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ ആദ്യം ഉണ്ടാക്കിയ പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചിക്കന് ഓപ്ഷണലാണ്, നമുക്കില്ലെങ്കിലും അത് സ്കിപ്പ് ചെയ്ത് കളയാം. ഇനി ഈ ഒരു മിക്സ് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കിഴങ്ങിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിരുന്നുള്ളൂ. അതുപോലെ തന്നെ കുറച്ചൊരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ ഫില്ലിങ്സ്. ഇനി നമ്മൾ ഈ ഒരു ഫില്ലിങ്സ് നമ്മുടെ ഈ ഒരു ബജ്ജി മുളകിലേക്ക് ഉള്ളിലേക്കൊന്ന് നിറച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് എല്ലാ ഭാഗത്തും ഒന്ന് വരുന്ന പോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ മുകൾ ഭാഗത്തുനിന്ന് താഴ്ഭാഗം വരെ വരുന്ന പോലെ നമുക്കിതൊന്ന് ഉള്ളിലേക്ക് വെച്ച് പ്രസ് ചെയ്യണം. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മൾ ഈ ഒന്ന് ഫില്ലിങ്സ് വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് ഓരോ മുളകിലേക്കും ഫില്ലിങ്സ് നിറച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാം. അപ്പോൾ എല്ലാ മുളകും നമ്മളൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കണം. നമ്മൾ ഈ കട്ട്ലേറ്റിനൊക്കെ മുട്ടയിലും ബ്രെഡിലൊക്കെ മുക്കിയിട്ടാണല്ലോ വറുക്കുക. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബജ്ജി മുളകിന്റെ ഈ ഒരു കട്ട്ലേറ്റും അതേ രീതിയിൽ തന്നെയാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പൊ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക.
പിന്നെ നമുക്ക് ബ്രെഡ് പൊടിച്ചത് വേണം. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഈ മുട്ടയിലേക്ക് വേണം നമ്മുടെ ഈ ഒരു മുളകൊന്ന് ഇതുപോലെ ഡിപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ ഭാഗത്തും ഒന്ന് വരാൻ വേണ്ടിയിട്ട്. ഇനി രണ്ട് ഭാഗത്തും നമുക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് നമ്മുടെ മുട്ടയിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു മുളകിലേക്ക് ഒരുപാട് അങ്ങോട്ട് കോട്ടായി വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ഇങ്ങനെ മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ ഈ ഒരു മുളകിലേക്ക് ആ ഒരു കോട്ടിങ് പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മൈദമാവ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് കുറച്ചൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പിന്നെ ഞാൻ ഒന്ന് ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ഈ മുളകിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഞാൻ ഇങ്ങനെ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്കി. പിന്നീട് അത് കറക്റ്റായിട്ട് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ മൈദാമാവിലും കൂടി ഒന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് ഇട്ടത്. അപ്പൊ ഞാനത് രണ്ട് രീതിയിലും നമുക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മുട്ടയിലും അതുപോലെ തന്നെ ബ്രെഡിലും കൂടി കോട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ബജ്ജി മുളക് ഒന്ന് മാറ്റി വെക്കുക എന്നാണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ പ്രോസസ്സ് നമ്മൾ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കി മാറ്റി വെച്ചു. ഇനി നമുക്ക് കുറച്ച് മൈദാമാവിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അതും കൂടി ഈ ഒരു ബജ്ജി മുളകിന്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഒരു പ്രാവശ്യം കൂടി നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലൊരു കോട്ടിംഗ് ആണ് ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് കിട്ടുക. നമ്മൾ നോർമല് മുട്ടയും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും മാത്രം വെച്ച് കഴിഞ്ഞാൽ ആ കോട്ടിങ് കറക്റ്റ് ആവുന്നില്ല. അപ്പൊ കുറച്ച് മൈദമാവിലേക്കും കൂടി ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇനി കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ നല്ലൊരു കോട്ടിംഗ് ആണ് നമ്മുടെ ഈ ഒരു മുളകിന്റെ മുകളിലായിട്ട് കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതൊന്ന് നല്ല ചൂടായ എണ്ണയിലേക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ചൂടായ സൺഫ്ലവർ ഓയിലിലേക്ക് നമ്മളിതൊന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇതിന്റെ ഒരു ഭാഗം ആദ്യത്തെ ഞാൻ പറഞ്ഞല്ലോ മുട്ടയിൽ മാത്രം ഇട്ട് കൊടുക്കുമ്പോൾ അധികം കോട്ടിങ് ആയില്ല എന്ന്. അതാണ് നമ്മൾ ആദ്യം എടുത്ത ആ ഒരു ഫ്രൈ ചെയ്ത മുളക് cutlet. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്തതും കൂടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ രണ്ടിന്റെ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഇനി ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് മൈദാമാവിന്റെ ആ ഒരു മിക്സിലേക്കും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു cutlet ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമ്മുടെ ആ ഒരു മുളകൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യുന്ന ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ മുളക് കട്ട്ലേറ്റ് റെഡിയാവും. നമ്മൾ ആ ഉള്ളിലത്തെ ആ കുരുവൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ തീരെ എരിവുണ്ടാവില്ല. അതുകൊണ്ട് കുട്ടികൾക്കും കൂടി ഇതൊന്ന് കൊടുക്കാൻ പറ്റും. അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു. ആ ഒരു ഫില്ലിങ്സും ആ ഒരു മുളകിന്റെ ടേസ്റ്റും ഒക്കെ ഉണ്ടാവുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. ഒരു ഗസ്റ്റ് വരുമ്പോഴോ ഒക്കെ നമുക്ക് ഒരു വെറൈറ്റി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ എല്ലാ മുളക് കട്ട്ലേറ്റും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയ ശേഷം ഇതിന്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു കിഴങ്ങും അതുപോലെ തന്നെ ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കടിക്കാനും ക്രിസ്പി ആയിരുന്നു. അപ്പൊ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നിട്ട് കമന്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.